Hello guys, welcome back to my YouTube channel Ramzi Aju. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, നമ്മ ഷോപ്പ് ക്ലോസ് ചെയ്ത് വീട്ടിലെത്തി. നല്ല വിശപ്പിലാണ് നമ്മൾ രണ്ടുപേരും വീട്ടിലെത്തിയത്. അപ്പോൾ അപ്പു ബർഗർ പാറ്റി ഉണ്ടായി ഓൾറെഡി, ബർഗർ ബണ്ണൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പക്ഷെ എനിക്കിങ്ങനെ പാറ്റി വെച്ച ബർഗർ ഇഷ്ടമല്ലാണ്. ഞാൻ പറഞ്ഞ് വേറെ എന്തെങ്കിലും സിമ്പിളായിട്ട് നെയ്ച്ചോറും പരിപ്പ് കറി വല്ല മുട്ട പൊരിച്ചത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ വലിയ കാര്യത്തിന് അരിയൊക്കെ കഴുകി പാനൊക്കെ ഗ്യാസിൽ വെച്ച്, ഗ്യാസ് ഓണായിട്ട്, അപ്പൊ ഗ്യാസൊക്കെ ഓണായി പാനൊക്കെ ചൂടായി കഴിഞ്ഞപ്പോഴാണ് ഗൈസ് ഗ്യാസ് തീർന്നുപോയി. ആകെ പെട്ടുപോയി. നല്ല വിശപ്പിൽ കയറി വന്നതാണ്. ഇപ്പൊ രണ്ടും ഉണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥയായി. ബർഗറും ഉണ്ടാക്കാൻ പറ്റില്ല, ഈ ഫുഡും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ നമ്മ നേരെ ആ വന്നാ ഇവിടെ കാണാനുള്ള. അപ്പൊ നമ്മ നേരെ ഇത്താത്തന്റെ വീട്ടിലോട്ട് പോണേണ്. അവിടെ ഇത്താത്തനെ വിളിച്ച് ചോദിച്ചപ്പോ ഗ്യാസ് ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ? ഇവിടെ ഇങ്ങോട്ട് വാ.
ഉം.
അപ്പൊ നമ്മ ഇപ്പുറത്തോട്ട്. അപ്പൊ നമ്മ ഗ്യാസ് എടുക്കാൻ വേണ്ടി ഇത്താത്തന്റെ വീട്ടിലോട്ട് പോവാലോ.
ബാ പോവാ.
അവിടെ ചെന്ന് കാണിച്ചു തരാട്ടാ.
ആദ്യം ഗ്യാസൊക്കെ കഴിക്കട്ടെ, നിക്ക് പിടിക്ക് കൊച്ചിനെ പിടിക്ക, ഗ്യാസൊക്കെ കഴിക്കട്ടെ.
ഏ ആ ഫസ്റ്റ് ഗ്യാസ് ഒക്കെ കഴിക്കട്ടെ.
അല്ലാണ്ട് അവള് കൊണ്ട് ഗ്യാസ് സിലിണ്ടർ ഇല്ലാണ്ട് പോയാ
റുവാബ് ഭയങ്കര വെള്ളമാണ് കേട്ടോ. നമ്മ വന്നിട്ടൊന്നും ഡ്രസ്സൊന്നും മാറ്റിട്ടില്ല. ഞാനപ്പൊ നെയ്ച്ചോറിൽ ഇട്ടിട്ട് ഡ്രസ്സൊക്കെ മാറ്റാന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. അപ്പോഴാണ് ഈ പണി കിട്ടിയത്. പിന്നെ അമ്മായി ഇല്ല ഇന്ന്. അപ്പൊ എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയായിട്ട് അപ്പു പറഞ്ഞ് അന്ന് എന്നോടും വരാൻ പറഞ്ഞിട്ട് ഞാനും പോണേണ് ഇത്താത്തന്റെ വീട്ടിലോട്ട്.
ഇത്താത്ത തെറി പറയും, ഇത്താത്ത തെറി പറയും പാതിരാക്ക്.
ഏഹ് ഇത്താത്തനെ വിളിച്ചപ്പോ ഇത്താത്ത ഇങ്ങനെ നീ ഇപ്പഴാണോടാ വിളിച്ചു പറയണ? റുവാപ്പി ചാച്ച കുത്തി ചാച്ച കുത്തി ചാച്ചാ പോവാ പോട്ടെ.
വാ വാങ്ക് പോട്ടരാ. ആ
അങ്ങനെ സിലിണ്ടറൊക്കെ പൊക്കിയിട്ട് പോണാണ്. വെയിറ്റ് ഉണ്ടാ? അതിനിതിലൊന്നുമില്ലല്ലോ, ഗ്യാസ് ഒന്നുമില്ലല്ലോ, കാലിയല്ലേ. ഗൈസ് നമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ പതിനൊന്ന് മണി ആയിട്ടാ. കുറച്ചേരായിട്ട് അവനെ വിളിച്ചിട്ട് ചിലപ്പോ അവര് കിടന്നിട്ടുണ്ടാവും അല്ലേ?
കിടന്നിട്ടുണ്ടാവൂല. എന്ന് വെച്ചാ പിള്ളേർക്ക് നാളെ ക്ലാസ് ഉണ്ടോ?
പിള്ളേർക്ക് നാളെ ക്ലാസ് ഉണ്ട്, അപ്പൊ ചിലപ്പോ കിടന്നിട്ടുണ്ടാവും.
അപ്പൊ ചിലപ്പോ കിടന്നിട്ടുണ്ടാവും.
പിന്നെ നാളെ ഗ്യാസ് എടുക്കാൻ പോയാലും ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ.
പിള്ളേർക്ക് ക്ലാസ്
അപ്പൊ പിന്നെ രാവിലെ എണീക്കൂല.
രാവിലെ എണീറ്റ് എടുക്കാൻ പോക്കൊക്കെ ചടങ്ങാണ്. എന്താന്ന് വെച്ചാ ഇപ്പയാവുമ്പോ രാവിലെ രാവിലെ പിന്നെ റുവാപ്പിക്ക് ഇതൊക്കെ ഉണ്ടാക്കണ്ടേ, ഫുഡൊക്കെ ഉണ്ടാക്കണ്ടേ.
അതെ, ആ റൂബിബിക്ക് ഫുഡ് ഉണ്ടാക്കണോണ്ട് ഇപ്പൊ തന്നെ പോണത്. നമുക്കെന്തായാലും ചെന്ന് നോക്കാം.
എത്താനായി എത്താനായി തന്നെ വീട്ടിൽ കുന്നുംപുറം ജംഗ്ഷൻ
പറഞ്ഞ പോലെ തന്നെ അവര് കിടന്നിട്ടാ. നമുക്കെന്തായാലും കോളിംഗ് ബെല്ലടിച്ച് വെക്കാം.
തുറന്നേ ഗ്യാസ്. പൊക്കടി
ആ പിന്നെ ഞാൻ പറ്റുമൊക്കെ
പൊക്കടി എന്താടി പൊക്കടി, ആ നിറക്കുച്ച താടി പൊക്കടി.
എന്നാ
ഗൈസ് ഇതാണ് ഇപ്പൊ എൻ്റെ താത്ത, ഇത് ഇതാണ് എൻ്റെ താത്ത.
ഏ ആണ് ഞാൻ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് ഓൾറെഡി.
അത് താത്ത എൻ്റെ കുരുത്തം കെട്ട മോളാണ്.
ദിയാച്ചു എവിടെ? ദിയാച്ചു ആ ബേബി ഉറങ്ങണേ, നല്ല ഉറക്കം.
എത്തോടാ
എവിടെ നല്ല ഉറക്കം.
കുഞ്ഞെ?
രാജ ഫുഡ് കഴിച്ചാ? റുവാപ്പി റുവാപ്പി ഉറക്കം പറഞ്ഞിട്ട് ഇപ്പൊ ദിയാശനെ സൗണ്ട് ഇട്ടിട്ട് എണീറ്റ്. അളിയൻ പൊക്കത്താണ്, അളിയൻ ഉറങ്ങി.
അളേന ഉറങ്ങണേ. ആ വേണ്ട, ഇതാണ് ഞങ്ങളെ കുഞ്ഞാപ്പി.
ഇത് രണ്ടാമത്തത് ഇത്താതാന്റെ.
ഇത് രണ്ടാമത്തത്. ഇത്
കിടന്നോട്ടെ, നാളെ ക്ലാസ് അല്ലേ.
കാണുന്ന പോലെയല്ല. ഏ
പോട്ടെ താതാ, ടാറ്റാ.
അളിയനോട് പറഞ്ഞേക്ക്.
പോട്ടേട്ടാ. അങ്ങനെ അപ്പു ഗ്യാസൊക്കെ വെച്ച് തന്നിട്ട് ഞാൻ നെയ്ച്ചോറ് ഓൾറെഡി ഉണ്ടായി കഴിഞ്ഞിട്ടാ. നെയ്ച്ചോറ് ഓൾറെഡി ഉണ്ടായി കഴിഞ്ഞ് പിന്നെ ഞാൻ പരിപ്പ് കുക്കറിൽ ഇട്ടിട്ടുണ്ട്. സവാള, പച്ചമുളക്, തക്കാളി, ഉപ്പൊക്കെ ഇട്ടിട്ട് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ടൈമിൽ റുവ ബേബിക്കുള്ള ഫുഡ് കൊടുക്കാന്ന് വിചാരിച്ച്. അപ്പൊ കുറച്ച് ചോറ് അടിച്ചു കൊടുക്കട്ടെ കേട്ടോ അവക്ക്. അവിടെ ഇരിക്കേണ്ട ആള്. ഞാൻ അപ്പൊ അവക്ക് ഫുഡ് കൊടുക്കട്ടെ. ഗൈസ്, ഞാൻ റുവ ബേബിക്ക് ഫുഡ് കൊടുക്കണേണ്. ഷോപ്പിൽ പോണ കാരണം കൂടുതലും ആള് ഫീഡിങ് ബോട്ടിലാ കഴിക്കണത് ഫുഡൊക്കെ. ഇടക്കൊക്കെ ഇങ്ങനെ കാലിക്കെടുത്ത് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇനി ഇനി പണി എന്താന്ന് വെച്ചാല് ഇവക്ക് ഫുഡ് കൊടുത്തിട്ട് റുവ ബേബിനെ കുളിപ്പിക്കണം. പിന്നെ എനിക്ക് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവണം. പിന്നെ ഓംലേറ്റ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരിക്കണാണ്. അപ്പൊ അതുണ്ടാക്കണം. അപ്പൊ പിന്നെ അതൊക്കെ ഉള്ളു പണി. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് അലക്കാനുണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, ഷോപ്പിൽ ഞാൻ ഉച്ചക്കൊക്കെ ഫുഡ് കൊടുത്തപ്പോ ഷോപ്പിൽ ഫുള്ള് ഛർദിച്ച്. അപ്പൊ അതൊക്കെ അലക്കാനുണ്ടായി. അപ്പൊ അതൊക്കെ അലക്കാൻ വേണ്ടി വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞെന്ന് തോന്നുന്നു. പിന്നെ അതെടുക്കണം. റുവ ബേബിക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ കുളിപ്പിക്കട്ടെ കേട്ടോ. ഗൈസ്, അങ്ങനെ റുവ ബേബിക്ക് ഫുഡ് കൊടുത്ത് അവളെ ഫ്രഷ് ആക്കി, ഞാനും ജസ്റ്റ് ഫ്രഷ് ആയിട്ടാ. ഇനി നമുക്ക് പരിപ്പ് കുറച്ചും കൂടെ വേകാനുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് പരിപ്പിന് താളിക്കണം. അപ്പൊ ഞാൻ വിചാരിച്ച് ആ ടൈമിൽ നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കാം. അപ്പൊ അപ്പൂർവ ബേബി അവിടെ ഇരിക്കണ്ട കേട്ടാ, ടി വി ഒക്കെ കണ്ടിരിക്കണ. ടി വി ഉണ്ടോ കാണണ? ടി വി ആണല്ലേ, സീരിയൽ എന്നാ കേട്ടത്, ടി വി. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി എഗ് എടുക്കട്ടെ കേട്ടാ. എഗ് എടുക്കട്ടെ. ഓംലേറ്റ് ഉണ്ടാക്കാൻ കേട്ടോ. ഓംലേറ്റ് ഓൾറെഡി റെഡിയായി. ഇപ്പുറത്ത് ഞാൻ പരിപ്പ് ഫസ്റ്റ് താളിച്ച് കടുക്, വേപ്പില, ഇടിച്ചമുളക് ഇട്ടിട്ട് താളിച്ച്. അപ്പൊ നോക്കിയപ്പോ ഭയങ്കര പരിപ്പ് ഭയങ്കര വെന്തും പോയി, കുറച്ച് വെള്ളവും കൂടി പോയി. അപ്പൊ ഞാൻ വറ്റാൻ വേണ്ടി വെച്ചേക്കണേണ്. അപ്പൊ ഇത് കുറച്ചും കൂടെ വറ്റിക്കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് എടുക്കാം. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി രണ്ടുപേരും റെഡി ആയിട്ടിരിക്കുന്നുണ്ട്.
വിട്ടോ
കൊച്ചിനെ ഞാൻ പിടിക്കാം, കഴിച്ചു.
ഒന്ന് വിട്ടോ പ്ലേറ്റിന്ന്.
അപ്പൊ ഇതേ പരിപ്പ് കറി, ഓംലേറ്റ്, നെയ്ച്ചോറ്, കേട് അപ്പൂപ്പ കടയിൽ പോയി വാങ്ങിച്ചിട്ട് വന്നേ കേട്ടോ. പിന്നെ ഇത് മാങ്ങാച്ചാറല്ലേ. പിന്നെ ഇതെന്ത് വെള്ളമാണ്?
അത് ഗോവ വെള്ളം
ഗുവയുടെ വെള്ളം, ഒരു ഫ്ലേവറുള്ള വെള്ളം, വിറ്റാമിൻ സിയാ.
ഞാൻ വെറുതെ കണ്ടപ്പോ മേടിച്ചത്.
പിന്നെ ഞാൻ കുറച്ച് വാട്ടർ മെലോണും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിഷ്ടമാണ് ഇങ്ങനെ ഫ്രൂട്ട്സ് കഴിക്കണത്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കട്ടെ. അങ്ങനെ അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ച് കിച്ചണ ക്ലീൻ ആക്കി ഞാൻ റൂമിലോട്ട് വന്നു. അപ്പൂർവ ബിബി നേരത്തെ വന്ന് ഞാൻ കിച്ചണ ക്ലീൻ ആക്കണമായിരുന്നു. ഇനി ബെഡ്ഷീറ്റൊക്കെ വിരിക്കണം. ഇപ്പൊ തന്നെ ഒരു മണിയായി. രൂപ ബേബി ഇനി ഉറങ്ങുമ്പോ ഒരു ടൈം ആകും. മൂന്ന് മണി മൂന്നരക്കൊക്കെയാണ് ഉറങ്ങണ. ഉറക്കില്ല, പകലാണ് കിടന്ന് ഉറങ്ങണ. ഉറക്കമൊക്കെ തീർക്കണ പകലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ബാഡ് ഗേൾ ആണ്, ബാഡ് ഗേൾ ആണല്ലേ.
ബാഡ് ഗേൾ ആണല്ലേ എൻ്റെ ബേബി? ബാഡ് ബാഡ് ഗേൾ ആണ് എൻ്റെ ബേബി. ബാഡ് ഗേൾ അല്ലേ? അല്ലേ? ഒരു ചാത്ത കൊടുത്തേ, ഒരു ചാത്ത കാണിച്ചു കൊടുത്തേ.
അപ്പൊ അപ്പൊ ഇനി കിടക്കണം, കിടക്കാൻ പോണേണ് ഞാനപ്പ.
ഓ, എൻ്റെ ഫോണൊക്കെ നശിപ്പിക്കുന്നത് കണ്ടോ?
ഇതൊരു മിനി വ്ളോഗാണ്. ഞാനപ്പ ഇങ്ങനെ ഷോപ്പിൽ നിന്ന് വന്നിട്ട് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോയപ്പോ ഗ്യാസ് തീർന്നപ്പോ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് ചെയ്തേണ്ട. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ സ്റ്റേ ട്യൂൺ, By.
Bye bye.